Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ് നല്ല വെറൈറ്റി സ്നാക്സുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മളെ വീട്ടിൽ കുബൂസുകൾ ഒരുപാട് ബാക്കിയുണ്ടാവും. നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡ് ഉണ്ടാക്കുന്നതുണ്ടാവും, വാങ്ങുന്നതുണ്ടാവും. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ വാങ്ങിയ നാല് കുബൂസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് നമ്മൾ ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്ത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഞാനിതാ ഓരോ കുബൂസ് എടുത്തിട്ട്, അപ്പോൾ നാല് കുബൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ചിക്കനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുബൂസ് മാത്രം ബാക്കി വരുമ്പോൾ നമ്മളെന്തായാലും എന്തായാലും നമ്മൾ ഉപയോഗിക്കില്ല, കളയും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ കുബൂസ് ബാക്കിയുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാലും ഞാനിങ്ങനെ കട്ട് ചെയ്ത് വരാം. അപ്പോൾ അതാ ഫുള്ള് കട്ട് ചെയ്തു കേട്ടോ. ഈ രീതിയിൽ കട്ട് ചെയ്ത് സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇനി ഞാൻ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഓയിലാട്ടോ ഒഴിച്ചത്, സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അത് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് നല്ലോണം അതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ മൊത്തം തന്നെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അല്ല, മൊത്തം തന്നെ ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. എന്താ നമ്മളൊരു അച്ചപ്പത്തിന്റെ ഒക്കെ ഒരു ആ ഒരു രീതിയിലാണ് വരിക. നല്ല പിന്നെ കറുമുറുമായിട്ട് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മൂന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് മറിച്ചിട്ടു. ഇനി അതിലേക്ക് ഇതാ ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ടീസ്പൂണോളം ഞാൻ നെയ്യ് ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നെരിച്ച് എടുക്കാം. അപ്പോൾ ഇതാ ഒരു ബ്രൗൺ കളർ, ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്, ഒന്നുകൂടി ആവാണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു മറിച്ച് ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം ഇതാ ഞാൻ വേറെ പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഒന്ന് മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മെൽറ്റായത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. നല്ലോണം മെൽറ്റായിട്ടില്ല, ഒരു ചെറിയൊരു കടി ഉണ്ടാകുമ്പോൾ വേറെ ടേസ്റ്റാണ് കേട്ടോ പഞ്ചസാരന്റെ ഒരു കടി ഉണ്ടാകുമ്പോൾ. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊരു കുറച്ച് ഒരു സെക്കൻഡോളം നമുക്ക് നല്ലോണം ഇത് പഞ്ചസാര എല്ലാത്തിനും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഓൾറെഡി കുബൂസിൽ മധുരം കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു പഞ്ചസാര ലൈനൂടി കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു മൂന്നാൽ സെക്കൻഡ് കൂടി ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇത് കണ്ടു നല്ല കറ് മുറുവാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് സ്നാക്സിനും ഒക്കെ കൊടുത്തു വിടാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.